ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജൂലൈ 1-2 തീയതികളിലെ കറണ്ട് അഫയേഴ്സാണ്. ഇത് സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോയുടെ. നമുക്ക് വൈകാതെ തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. GST council ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് നിലവിൽ വന്നത്? Option A 279A, option B 280, option C 338A, option D 338B. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ്. ആർട്ടിക്കിൾ 279A പ്രകാരമാണ് GST council നിലവിൽ വന്നത്. ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ GST council form ചെയ്തിട്ട് GST നിലവിൽ വന്നിട്ട് 8 വർഷമായിട്ടുണ്ടായിരുന്നു. ജൂലൈ 1, 2017-ലാണ് GST നിലവിൽ വന്നത്. GST council നിലവിൽ വന്നത് 12 സെപ്റ്റംബർ 2016-നാണ്. GST ദിനമായിട്ട് ആചരിക്കുന്നത് ജൂലൈ 1-ആണ്. അപ്പോൾ 2017 ജൂലൈ 1-നാണ് കുറേയധികം ടാക്സുകൾക്ക് പകരമായിട്ട് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് GST എന്ന് പറയുന്ന ഒരു ലാർജായിട്ടുള്ള ഇൻഡയറക്റ്റ് ടാക്സ് റീഫോം രാജ്യത്ത് കൊണ്ടുവന്നത്. 2016-ലെ 101-ാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് പ്രകാരമാണ് GST council നിലവിൽ വന്നത്. അതായത് GST council എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. 2016-ലെ 101-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം 12 സെപ്റ്റംബർ 2016-ലാണ് GST council നിലവിൽ വന്നത്. ഇത് നിലവിൽ വന്നത് വൺ നാഷൻ വൺ ടാക്സ് എന്ന് പറയുന്ന ആ ഒരു സ്ലോഗൻ്റെ ബേസ് ചെയ്തിട്ടാണ്. അതായിരുന്നു GSTയുടെ ലക്ഷ്യം, GST കൊണ്ടുവന്നതിൻ്റെ ലക്ഷ്യം. GST കൗൺസിലിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. GST കൗൺസിലിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ഫിനാൻസ് മിനിസ്റ്ററാണ്. GST കൗൺസിലിനെ രൂപീകരിക്കുന്നത് പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റാണ് GST council form ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈമറി ഗോൾ എന്ന് പറയുന്നത് സെൻറ്ററിൻ്റെയും സ്റ്റേറ്റിലെയും GST implement ചെയ്യുക, അതിനു വേണ്ടിയുള്ള റെക്കമെൻഡേഷൻസ് നൽകുക എന്നതാണ് GST കൗൺസിലിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ GST council members എന്ന് പറയുന്നത് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ വരും, finance minister of all states, മറ്റ് സംസ്ഥാനങ്ങളിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫിനാൻസ് മിനിസ്റ്റേഴ്സും ഉൾപ്പെടും. ഇവരെ കൂടാതെ തന്നെ Central Board of Indirect Tax, Direct Tax തുടങ്ങിയവയുടെ ചെയർമാൻ അംഗങ്ങൾ അവരെല്ലാം ഈ ഒരു GST കൗൺസിലിലെ മെമ്പേഴ്സാണ്. അപ്പോൾ ചെയർപേഴ്സൺ ആരാണ്? യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. ഇപ്പോഴത്തെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആരാ? നിർമ്മല സീതാരാമൻ. ഓക്കെ. പിന്നെ വൈസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മിനിസ്റ്റേഴ്സിൽ നിന്നാണ്. അതായത് സ്റ്റേറ്റിലെ ഫൈനാൻസ് മിനിസ്റ്റേഴ്സ് എല്ലാം ഇതിൻ്റെ GST council അംഗമായിരിക്കും. അവരുടെ ഇടയിൽ നിന്നാണ് വൈസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പ്രോജക്റ്റ് 17A എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വാർത്താവിനിമയം, ഓപ്ഷൻ ബി പ്രതിരോധം, option C technology, option D ഗതാഗതം. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റാണ് പ്രോജക്റ്റ് 17A. നമുക്ക് പ്രോജക്റ്റ് 17A എന്താണെന്ന് കുറച്ചൊന്ന് മനസ്സിലാക്കാം.
പ്രോജക്റ്റ് 17A എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ഏഴ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ്. ഫ്രിഗേറ്റ്സ് എന്ന് വെച്ചാൽ വാർഷിപ്പ്, ഒരു തരത്തിലുള്ളൊരു വാർഷിപ്പാണ് ഫ്രിഗേറ്റ്സ് എന്ന് പറയുക. സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഹാർഡ് ടു ഡിറ്റക്റ്റ്. അപ്പോൾ ഹാർഡ് ടു ഡിറ്റക്റ്റ് ആയിട്ടുള്ള ഫ്രിഗേറ്റ്സ് ഇൻഡിജീനസ് ആയിട്ട് സ്വന്തമായിട്ട് തന്നെ വേറെ രാജ്യങ്ങളിൽ നിന്ന് ഡിപ്പെൻഡ് ചെയ്യാതെ ഉണ്ടാക്കാനുള്ള 7 ഇൻഡിജീനസ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാനുള്ള ഇന്ത്യയുടെ ഒരു പ്രോഗ്രാമാണ് പ്രോജക്റ്റ് 17A, Indian നേവിയുടെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രോജക്റ്റ് 17 എന്ന് പറയുന്ന മുന്നേ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഫ്രിഗേറ്റ്സിൻ്റെ തന്നെ. ഇത് ശിവാലിക് ക്ലാസ് എന്നാണ് അറിയപ്പെടുന്നത്. ആ പ്രോജക്റ്റ് 17Aയുടെ, പ്രോജക്റ്റ് 17-ന്റെ കീഴിൽ ഉണ്ടാക്കിയിട്ടുള്ള ഫ്രിഗേറ്റ്സിനെല്ലാം ശിവാലിക് ക്ലാസ് എന്നാണ് പറയുക. ആ പ്രോജക്റ്റിൻ്റെ കണ്ടിന്യൂവേഷനാണ് പ്രോജക്റ്റ് 17A എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ലോഞ്ച് ചെയ്തത് 2015-ലാണ്. കൺസ്ട്രക്ഷൻ നടത്തുന്നത് MDL. MDL എന്ന് വെച്ചാൽ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ആണ്, മുംബൈയിലുള്ള. പിന്നെ GRSE. GRSE എന്ന് വെച്ചാൽ Garden Ship Builders and Engineers Kolkata. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഫസ്റ്റ് ഇത് ഇനിഷ്യേറ്റ് ചെയ്ത് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് strengthen India's blue water naval capacities, ഇന്ത്യയുടെ ഓഷ്യൻ ഏരിയാസ് സെക്യൂറായിട്ട് വയ്ക്കുക, ഇന്ത്യയുടെ നേവൽ കപ്പാസിറ്റീസ് സ്ട്രെങ്ത് ചെയ്യുക തുടങ്ങിയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് കൺസ്ട്രക്ഷൻ ടൈം ലൈൻ എന്ന് വെച്ചാൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രോജക്റ്റിൽ എയിം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഈ ക്വസ്റ്റ്യൻ വരാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ INS ഉദയഗിരിയായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു. INS Udaygiri Mazagon Dock Ship Builders നേവിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. INS Udayagiri എന്ന് പറയുന്നത് ഈ ഒരു പ്രോഗ്രാമിലെ പ്രോജക്റ്റ് 17Aയിലെ സെക്കൻഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ് ആണ്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നതാണ് INS Nilgiri എന്ന് പറയുന്നത്. അതിൻ്റെ സെക്കൻഡ്, ഈ സീരീസിലെ സെക്കൻഡ് ഒന്നാണ് ഉദയഗിരി. അപ്പോൾ ആദ്യത്തേത് നീലഗിരിയാണ്, INS നീലഗിരിയാണ്. രണ്ടാമത്തേത് ഉദയഗിരിയാണ്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ആണ്. ഇത് റെക്കോർഡ് ടൈം സ്പീഡിലാണ്, അത് 37 മാസം കൊണ്ടാണ് INS ഉദയഗിരിയെ മസഗോൺ ഡോക്ക് ഇന്ത്യൻ നേവിക്കായിട്ട് കൈമാറിയിട്ടുള്ളത്. ഇതിൻ്റെ 75% ഇൻഡിജീനസ് കണ്ടൻ്റാണ്. അതായത് ഇന്ത്യയിലാണ് 75% ഇന്ത്യൻ കണ്ടൻ്റാണ്. 200-ലധികം MSMEs ഇതിനു വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് MSME എന്ന് വെച്ചാൽ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ്, ഇതാണ് MSME എന്ന് പറയുന്നത്. MSME ഇതുപോലെ 200ഓളം MSMEs ഇതിനു വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു under Atmanirbhar Bharat initiative. Atmanirbhar Bharat initiative എന്ന് വെച്ചാൽ എന്താ? ഇന്ത്യയുടെ എല്ലാ സെക്ടേഴ്സിനെയും, ഏകദേശം ഇന്ത്യയുടെ എല്ലാ സെക്ടേഴ്സിനെയും ഇൻഡിജിനസ് ആക്കുക. അതായത് നമ്മുടെ ഏതൊരു ഇപ്പോൾ ഡിഫൻസ് ആകട്ടെ, പ്രൊഡക്ഷൻ ആകട്ടെ, എന്താകട്ടെ, വാർത്താവിനിമയം, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും സ്വന്തമായിട്ട് തന്നെ മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് സ്വയം പര്യാപ്തത നേടുക എന്ന് പറഞ്ഞ ലക്ഷ്യത്തിലൂടെയുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് ആത്മനിർഭർ ഭാരത്. അതിന് കീഴിലാണ് ഇത് കോൺട്രിബ്യൂഷൻ നടന്നിട്ടുള്ളത്. ഈ ഷിപ്പ് എന്ന് പറയുന്നത് INS Udayagiri എന്ന് പറയുന്ന വാർഷിപ്പ് എന്ന് പറയുന്നത് വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയുടെ 100-ാമത്തെ കപ്പലാണ്. അത് ഡിസൈൻ ചെയ്ത 100-ാമത്തെ കപ്പലാണ്. നമുക്ക് ഈ സീരീസിലുള്ള ബാക്കി കപ്പലുകൾ നോക്കാം. ഏഴെണ്ണമാണുള്ളത്. ഇപ്പോൾ രണ്ടെണ്ണം മാത്രമാണ് കമ്മീഷൻ ചെയ്തിട്ടുള്ളത്, INS നീലഗിരിയും INS ഉദയഗിരിയും. മറ്റുള്ളവയാണ് INS Nilgiri, അത് ഞാൻ പറഞ്ഞു, അതാ കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. ആദ്യം കമ്മീഷൻ ചെയ്ത INS നീലഗിരിയാണ്. INS Himagiri, INS Udayagiri, INS Dunagiri, INS Taragiri, INS Vindhyagiri, INS Mahendragiri. അപ്പോൾ ഇതെല്ലാം പേര് ശ്രദ്ധിച്ച് വേണം. ഓരോ മൗണ്ടൻ റേഞ്ചസിൻ്റെ പേരുകളാണ്, ഇന്ത്യയിലുള്ള മൗണ്ടൻ റേഞ്ചസിൻ്റെ പേരുകളാണ് ഈ കപ്പലുകൾക്ക്, ഈ ഒരു പടക്കപ്പലുകൾക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സീ ഫ്ലഡ് ആപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വെള്ളപ്പൊക്കം, option B tsunami, option C പാലുൽപാദനം, option D ഇവയൊന്നുമല്ല. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ്. വെള്ളപ്പൊക്കമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന ഒരു വെബ് ബേസ്ഡ് ആപ്പാണ് സീ ഫ്ലഡ് എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ജലശക്തി മിനിസ്ട്രി എന്നാണ് പറയുക. അതിൻ്റെ ഹെഡ് യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള CR പാട്ടീലാണ് സീ ഫ്ലഡ് ആപ്പിനെ ഇനാഗ്രേറ്റ് ചെയ്തത്. അതായത് നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ ഓഫ് ജലശക്തി ആരാ? CR പാട്ടീലാണ്. അത് പഠിച്ചിരിക്കുക. ഇതൊരു യൂണിഫൈഡ് ഇന്യൂഡേഷൻ ഫോർകാസ്റ്റിംഗ് സിസ്റ്റമാണ് സീ ഫ്ലഡ് എന്ന് പറയുന്നത്. യൂണിഫൈഡ് ആയിട്ടുള്ള ഇന്യൂഡേഷൻ എന്ന് വെച്ചാൽ എന്താ? ഇന്യൂഡേഷൻ മീൻസ് ഫ്ലഡിങ്ങിൻ്റെ മറ്റൊരു വാക്കാണ് ഇന്യൂഡേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ യൂണിഫൈഡ് ഇന്യൂഡേഷൻ ഫോർകാസ്റ്റിംഗ് സിസ്റ്റമാണ് സീ ഫ്ലഡ് എന്ന് പറയുന്നത്. അതൊരു വെബ് ബേസ്ഡ് പ്ലാറ്റ്ഫോമാണ്. 2 ദിവസം അഡ്വാൻസ്ഡ് ആയിട്ട് ഇന്യൂഡേഷൻ ഫോർകാസ്റ്റ് വില്ലേജ് ലെവലിൽ നൽകാൻ ഇതിന് സാധിക്കും. ഇതിന് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇത് പ്രകാരം മാപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫ്രെയിം വർക്കും ഫ്ലഡ് മാനേജ്മെൻറ്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അതിനുവേണ്ടി ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ആയിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ഈ ഒരു സീ ഫ്ലഡ് എന്ന് പറയുന്നത് ഒരു ഫ്രെയിം വർക്ക് എക്സിക്യൂട്ട് ചെയ്യുന്നത് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ്റെയും Ministry of Electronics and Information ടെക്നോളജിയുടെയും കീഴിലാണ് ഇത് നടത്തുന്നത്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ്റെയും മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ്റെയും പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെയും കീഴിലാണ് ഇത് ഈ ഇനിഷ്യേറ്റീവ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതായത് സീ ഫ്ലഡ് എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വെള്ളപ്പൊക്കം കൺട്രോൾ ചെയ്യാനുള്ള ഒരു ആപ്പാണ്, ഒരു വെബ് ബേസ്ഡ് പ്ലാറ്റ്ഫോമാണ്. ഇത് ഫ്ലഡ് മാനേജ്മെൻറ്റിനാണ് സഹായിക്കുന്നത്. Ministry of Electronic and Information Technology, National Super Computing മിഷനും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
അടുത്തിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട പയേതു ഷിനാവത്ര ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? Option A Thailand, option B Indonesia, option C Japan, option D Netherlands. ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ്, തായ്ലൻഡാണ്. തായ്ലൻഡിലെ പ്രധാനമന്ത്രിയായിരുന്നു പയേതു ഷിനാവത്ര. ഏതോ ഒരു അവരുടെ കോൺവെർസേഷൻ ലീക്കായി എന്ന് പറഞ്ഞ് അലിഗേഷൻ വന്നതിന് ശേഷമാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആകുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.